വീണ്ടും വാർത്തകളിലേക്ക്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക് വിതരണം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് നൽകിയ വാട്ടർ ടാങ്കുകളുടെ വിതരണോദ്ഘാടനം പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വകയിരുത്തി മുപ്പത് വാട്ടർ ടാങ്കുകളാണ് വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Ayub, ward മെമ്പർമാരായ mini Pradeep, P U Krishnendu, fisheries promoter Rajitha Ullas, Sagar Mitra coordinator Vineetha തുടങ്ങിയവർ സംസാരിച്ചു.